ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത, അതായത് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, അതിന് മുന്നത്തെ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുന്നേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ കമൻസാണ് നമ്മളുടെ ബലം. അടുത്തതായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ട്. അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഹൈപ്പിൽ കയറി അങ്ങ് പോയേനെ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തിടൂലേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ് കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ അച്ഛൻ്റെ ആണ്ട് വരികയാണ്. അപ്പോൾ ആണ്ടിന് നമ്മുടെ പ്രിയൻ നമ്മുടെ പാറുവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയന് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പാറു തീരുമാനിക്കുകയാണ്. അപ്പോൾ പ്രിയനാണെങ്കിലോ പ്രിയൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫാമിലി ഫോട്ടോ, അത് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ചെറുതായിട്ട് നശിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയൻ എടുത്തത് കളയുകയും ചെയ്തു. ഇതറിഞ്ഞ അമ്മയാണെങ്കിൽ പ്രിയന് ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് പ്രിയൻ ഗാർമെൻറ്റ്സിൽ വന്ന് പറയുന്നത് പാറു കേട്ടത് കൊണ്ട് തന്നെ ഒരു ഫാമിലി ഫോട്ടോ തന്നെ വരച്ച് കൊടുക്കണമെന്ന് നമ്മുടെ പാറു തീരുമാനിക്കുകയാണ്. അങ്ങനെ പാറുവിന് നന്നായിട്ട് വരയ്ക്കാൻ അറിയാവുന്നൊരു കൊച്ചിനെ അറിയാം. അവൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനൊരു ഫാമിലി ഫോട്ടോ വരച്ചു തരുമോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ കൊച്ചു പറയാണ്, ഉം ആലോചിക്കട്ടെ, എന്തായാലും വരച്ചു തരാൻ പറ്റൂന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ മോഹൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ മോഹനെ കണ്ടതും ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇത് മോഹൻ ചേട്ടൻ, ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാ മോഹൻ ചേട്ടാ, എന്തായാലും നാളെ നമ്മുടെ പ്രിയൻ ചേട്ടൻ്റെ അച്ഛൻ്റെ ആണ്ടാണ്, അപ്പോൾ കയ്യും വീശി എങ്ങനെ പോവാ, അവരുടെ ഫാമിലി ഫോട്ടോ വരച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാ ഇവനെ നന്നായിട്ട് വരയ്ക്കും, നല്ല അടിപൊളിയായിട്ട് വരയ്ക്കും. അവൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ചേട്ടൻ്റെ കയ്യിലുണ്ടോ, എങ്കിൽ ഒന്ന് തരുമോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോഹൻ പറയാണ്, എൻ്റെ പൊന്നു പാറു, എൻ്റെ കയ്യിൽ അവൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഒന്നുമില്ല, വേണമെങ്കിൽ പ്രിയൻ്റെ ഫോട്ടോ തരാം. പിന്നെ നിനക്കത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഫോണിൽ നിന്ന് നിൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാം, പോരെ എന്ന് ചോദിക്കുകയാണ്. എങ്കിൽ പിന്നെ അത് മതി. മോഹൻ ചേട്ടനൊന്ന് പോയി എനിക്ക് വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടൻ്റെ ഫാ വീട്ടിലത്തെ എല്ലാവരുടെയും ഫോട്ടോ ഒന്നയച്ചതാ, ഞാൻ ഇവനെ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഫോട്ടോ വരപ്പിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന രീതിക്ക് ആക്കി തരാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ പ്രിയൻ്റെ വീട്ടിലേക്ക് മോഹൻ ചെല്ലുകയാണ്. അപ്പം പ്രിയൻ്റെ അമ്മയാണെങ്കിൽ പ്രിയനോട് ഭയങ്കരമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നീയാണ് അച്ഛൻ്റെ ഫോട്ടോ, ഏറ്റവും അവസാനത്തെ ഓർമ്മയായിരുന്നു അത്, അത് നശിപ്പിച്ചത്, എനിക്ക് ഒരിക്കലും അത് പൊറിക്കാനായിട്ട് പറ്റില്ലടാ, നീ ഇനി കുറേ കഴിയുമ്പോൾ ഞാനങ്ങ് മോശമായി എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ വലിച്ചെറിയൂല എന്ന് ആര് കണ്ടു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ മാക്സിമം അമ്മയോട് തണുപ്പിക്കാനായിട്ട് പലതൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. അവസാനം ദർശനയും പറയുന്നുണ്ട്, അമ്മേ ആവശ്യമില്ലാതെ പ്രിയൻ ചേട്ടനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? പ്രിയൻ ചേട്ടൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? അല്ല, ഫോട്ടോ നശിച്ചു കഴിഞ്ഞപ്പോൾ പ്രിയൻ ചേട്ടൻ അങ്ങനെ ചെയ്യേണ്ടി വന്നു, പ്രിയൻ ചേട്ടൻ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ഫോട്ടോ നശിച്ചു പോയാലും ഞങ്ങൾക്കുണ്ട് വിഷമം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുമാതിരിയൊക്കെ പറയാവോ? ഒന്നില്ലെങ്കിൽ അമ്മ മോനെ എടുത്ത് തലയെ കയറ്റി വെക്കും, അല്ലെങ്കിലോ മോനെ എടുത്ത് ഇങ്ങനെ കുപ്പയിലോട്ട് എറിയും. എന്താണെങ്കിലും എക്സ്ട്രീമാ അമ്മ കാണിക്കുന്നത്. എന്തായാലും ഇതൊക്കെ മോശമാണ്. എന്തായാലും അമ്മ ചേട്ടനോട് മിണ്ട്, എന്തിനിങ്ങനെ വഴക്കിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ഒരു തരത്തിലും അമ്മ അടുക്കുന്നില്ല. ഈ സമയത്താണ് അവിടേക്ക് നമ്മുടെ മോഹൻ വരുന്നത്. മോഹൻ വന്നിട്ട് നമ്മുടെ പ്രിയനോട് ചോദിക്കുകയാണ്, എന്താ പ്രിയ ഇവിടെ എന്തോ ചർച്ച നടക്കുന്നുണ്ടല്ലോ, അമ്മ നിന്നോട് വഴക്കിട്ടിരിക്കുകയാണോ? അപ്പോൾ മോഹനോട് അമ്മ പറയുകയാണ്, എന്ത് പറയാനാ മോഹനെ, അച്ഛൻ്റെ ഓർമ്മയായിട്ടുണ്ടായിരുന്ന ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഇവനെടുത്ത് കളഞ്ഞു. അയ്യോ ഞാൻ കളഞ്ഞതല്ല, അത് വെള്ളപ്പൊക്കത്തിൽ കേടായി, അതിൻ്റെ ഫോട്ടോ ഫ്രെയിമൊക്കെ ആകെ അലുത്തു, അങ്ങനെ ഞാൻ എടുത്ത് കളഞ്ഞതാ, അല്ലാതെ അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് കളയാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? നാളെ ഇവൻ എന്നെയും കളയും എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, അമ്മേ ഇങ്ങനെയൊക്കെ പറയല്ലേ അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാമോ, ഇവനെ ഗാർമെൻറ്റ്സിൽ വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ എന്നെ ചീത്ത പറഞ്ഞു, അമ്മ എന്നെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കരച്ചിൽ കാരണം അവൻ്റെ തൊട്ടടുത്തിരുന്ന മെഷീൻ വരെ നനഞ്ഞുപോയി. അത്രയധികം കരച്ചില എൻ്റെ ഈ പാവം കൂട്ടുകാരൻ കരഞ്ഞു കൂട്ടിയത്. അവൻ എന്തും സഹിക്കും അമ്മേ, പക്ഷെ അമ്മ അവന് ചീത്ത പറഞ്ഞാണ്ടല്ലോ അവനത് മാത്രം സഹിക്കാൻ പറ്റൂല അമ്മേ, അവൻ അമ്മയല്ലാതെ മറ്റാരാണുള്ളതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ മനസ്സൊന്ന് അലിയാണ് കേട്ടോ. അത് ശരി, നീ കരഞ്ഞോ മോനെ, നീ കരഞ്ഞോടാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയം പറയാണ്, ആ അമ്മേ ഞാൻ ഒരുപാട് കരഞ്ഞു. മോൻ നീ കരയണ്ട, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനി അമ്മ മോനൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ മോഹനെ ഇരിക്കെ അമ്മ ചായ കൊണ്ടുവരാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അടുക്കളയിലോട്ട് പോവാണ്. ഈ സമയത്ത് ഇതൊക്കെ കേൾക്കുന്ന ദർശന പറയുകയാണ്, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ചേട്ടൻ എന്താണ് മോഹനേട്ടനെ പോലെ തലയ്ക്കും വെളിവ് വെളിവും ഓളവും ഇല്ലാത്ത ഒരാളെ കൂട്ടുകാരനായിട്ട് കൊണ്ടു നടക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്, മോഹൻ ചേട്ടന് അരപ്പിരി വട്ടുണ്ടെങ്കിലും മോഹൻ ചേട്ടൻ കറക്റ്റ് സമയത്ത് വന്ന് ഇവനെ പലതിൽ നിന്ന് രക്ഷിക്കാറില്ലേ, വെറുതെ അല്ല നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇത്ര ഡീപ്പായിട്ട് പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട മോഹൻ പറയാണ്, ഡാ നിന്റെ പെങ്ങള് പറഞ്ഞത് കേട്ടാടാ, അവളാണെങ്കിൽ മുഴുവട്ടിയാണ്. എന്നിട്ട് ആ മുഴുവട്ടുള്ളവള് പറയാണ് അരവട്ടുണ്ടെന്ന് എനിക്ക്, എന്താടാ ഇത്? അപ്പോഴത്തേക്കും പ്രിയം പറയാണ്, എടാ പോട്ടെടാ, അവള് ചെറിയ കൊച്ചല്ലേ, എന്തായാലും നീ വന്നത് എന്തിനാ? നീ വന്നത് എന്തായാലും നന്നായി, അമ്മയുടെ വഴക്കങ്ങ് മാറിക്കിട്ടി. അല്ല ശരിക്കും നീ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? എടാ അതൊന്നുമില്ല, നീയേ നിന്റെ ഫോണൊന്ന് തന്നേ, എനിക്കൊരു കാര്യം നോക്കാനാ. ഫോണോ? എന്തിനാ ഫോൺ? നീ താടാ, എനിക്കൊരു കാര്യം നോക്കാനാ, കൂട്ടുകാരനോട് ഫോൺ എന്തിനാന്ന് ചോദിക്കാൻ പാടില്ല എന്ന് പറയാണ്. അങ്ങനെ പ്രിയനെടുത്ത് ഫോൺ കൊടുക്കാട്ടോ. അപ്പോൾ നമ്മുടെ മോഹനാണെങ്കിൽ ഗാലറി ഗാലറി കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ പാറുവിൻ്റെ ഫോട്ടോ അതിൽ കിടക്കുന്നുണ്ട്, ഇവനെങ്ങാനും കണ്ടുപിടിച്ച നൂറ് ചോദ്യങ്ങൾ ചോദിക്കും. എടാ എൻ്റെ ഫോണൊന്നും തരാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. അല്ലാതെങ്കിൽ തന്നെ നീ കാര്യം എന്താന്ന് പറയാതെ ഞാൻ ഫോൺ തരൂല. അത് ശരി, നീ അപ്പം എനിക്ക് ഫോൺ തരൂല? ഇല്ല തരൂല. എങ്കിൽ ശരി മോളെ ദർശനെ, നിന്റെ ഫോണൊന്ന് തന്നെ ചേട്ടന്, ഞാനൊരു കാര്യം നോക്കട്ടെ. അവളുടെ ഫോൺ എന്തിനാ നിനക്ക്? അതൊക്കെ നിന്നോട് പറയേണ്ട ഒരു കാര്യം എനിക്കില്ല, മോളിങ്ങ് താന്ന് പറയാണ്. അങ്ങനെ ദർശനം കൊണ്ടുവന്ന് ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ അതിൽ നിന്ന് ഫോട്ടോ എടുത്ത് നമ്മുടെ പാറുവിന് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എല്ലാം അയച്ചതിന് ശേഷം എടാ മച്ചനെ ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ ഇറങ്ങുകയാണ്. അപ്പം അമ്മ ചോദിക്കുക, മോനെ മോഹനെ വന്നിട്ട് ഇത്തിരി പോലും ചായ പോലും കുടിക്കാതെ മോൻ എന്തിനാ അങ്ങ് പോകുന്നത്? ചായ കുടിച്ചിട്ട് പോയാൽ മതി. വേണ്ടമ്മേ, എൻ്റെ വയറൊക്കെ നിറഞ്ഞു, ഞാൻ വന്ന കാര്യം നടന്നു, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണെങ്കിൽ വരക്കാനുള്ള ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്ത് അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എതിരെ ഒരു പയ്യൻ, ഒരു വായി നോക്കിയെന്ന് വേണമെങ്കിൽ പറയാം, മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വരികയാണ്. അതിനുശേഷം പാറുവാണെങ്കിൽ ഇവൻ എന്ത് വായുളിയും മേടിക്കാൻ പോകുന്നു, എന്താണിത് എന്ന് പറഞ്ഞ് പാറു എന്നെ ചീത്ത പറയുന്നുണ്ടെങ്കിലും കുറച്ച് സമയത്തിനുള്ള റിട്ടേൺ വരികയാണ് കേട്ടോ. റിട്ടേൺ വരുന്ന സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അമ്മ കുറേ സാധനങ്ങളും തൂക്കിക്കൊണ്ട്, നാളത്തേക്കുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ തൂക്കിക്കൊണ്ട് വഴി കൂടെ നടന്നു വരികയാണ്. ഈ ചെക്കൻ ഈ അമ്മേനെ മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ അമ്മയാണെങ്കിൽ കയ്യിലിരുന്ന സാധനമെല്ലാം നിലത്തേക്ക് വീഴുകയും അമ്മയും വീഴുകയും ചെയ്യുകയാണ്. വേഗം തന്നെ പാറു ഇത് കാണുകയാണ്. അയ്യോ പ്രിയൻ ചേട്ടൻ്റെ അമ്മയാണല്ലോ, അമ്മ വീണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഓടിച്ചെന്ന് ആ പ്രിയൻ്റെ അമ്മേനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, അയ്യോ മോളെ ഞാൻ തന്നെ എടുത്തോളാം. വേണ്ട വേണ്ട അമ്മേ, ഞാൻ എടുത്തോളാം. പിന്നെ അമ്മ എന്താ ഇത്രയും സാധനങ്ങൾ ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ട് വരുന്നത്? അത് പിന്നെ വേറെ ആരും ഉണ്ടായിരുന്നില്ല മോളെ, അതുകൊണ്ടാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ സൈക്കിളിൽ ഞാൻ കൊണ്ടുവന്നാക്കാം. വേണ്ട വേണ്ട, ഞാൻ ഇതുവരെയൊക്കെ നടന്നു വന്നില്ലേ, ഇനി അങ്ങ് നടന്നു പൊക്കോളാം. എങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പേ, ആ സാധനങ്ങളൊക്കെ ഇങ്ങ് താ, ഞാൻ വീട് വരെ അത് എൻ്റെ സൈക്കിളിൽ വെച്ച് ചുമന്ന് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ പാറു നമ്മുടെ പ്രിയൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് സാധനങ്ങളെല്ലാം സൈക്കിളിൽ വെച്ചിട്ട് വീട് വരെ കൊണ്ടുവന്നാക്കാണ്. അപ്പോൾ ഈ വീട് വരെ വരുന്ന വഴിയിൽ ഇവർക്കിടയിൽ ഒരു സ്നേഹമൊക്കെ വരുന്നുണ്ട്, പരസ്പരം ഒരു ബോണ്ടിങ് ഒക്കെ വരുന്നുണ്ട്. അതുവരെ പാറുവിനെ മാത്രം ആണ്ടിന് വിളിക്കേണ്ടെന്ന് പറഞ്ഞ അമ്മ പാറുവിനോട് ഭയങ്കരമായിട്ട് അടുക്കുന്നുണ്ട്. അങ്ങനെ വീടെത്തി കഴിയുമ്പോൾ അമ്മ പറയുകയാണ്, മോളെ നീ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അകത്തേക്ക് വാ, അകത്ത് വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ അത് വേണ്ടമ്മേ, ഞാൻ പിന്നെ ഒരിക്കൽ വരാമെന്ന് പറയുകയാണ്. അമ്മീനെ അവിടെ ചെന്നിട്ട് എന്താണ് പറയുന്നതെന്നുള്ളൊരു ഭയം നമ്മുടെ പാറുവിനുണ്ട്, പലതവണ ആട്ടി വിട്ടതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, അത് പിന്നെ നാളെ അവൻ്റെ അച്ഛൻ്റെ ആണ്ടാണ്, അവൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, മോൾ എന്തായാലും നേരത്തെ വരണം, നേരത്തെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവാവുള്ളൂ കേട്ടോ എന്ന് പറയാട്ടോ. ഇത് കേട്ടപ്പോൾ പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. കാര്യം പ്രിയൻ ആണ്ടിന് വിളിച്ചെങ്കിലും പാർവതിക്ക് പോവാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പ്രിയൻ്റെ അമ്മ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. എന്തായാലും ഉറപ്പായിട്ടും വരാമേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു പോവുകയാണ്.
അടുത്ത സീനിൽ നമ്മുടെ മുക്തേനെയും അതുപോലെ തന്നെ അരവിന്ദിനെയും കാണിക്കുകയാണ്. അപ്പോൾ അരവിന്ദ് മുക്തയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ വിളിച്ചത്, എന്താ കാര്യം? കാര്യം എന്തായാലും തുറന്നു പറയാൻ പറയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, മുക്ത എനിക്ക് മനസ്സിലാവും നീ ആകെ മൂഡൗട്ടാണ്, കാരണം നിന്റെ ജോലിയിൽ നിനക്ക് സസ്പെൻഷൻ കിട്ടിയത് കൊണ്ടിട്ടല്ലേ. ഞാൻ എന്തായാലും ഈ കാര്യത്തെക്കുറിച്ചിട്ട് മറ്റൊരാളോട് സംസാരിച്ച് ശരിയാക്കാൻ പോവാണ്. എന്തിന് എന്തിനാണ് ശരിയാക്കുന്നത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും എനിക്ക് സസ്പെൻഷൻ കിട്ടി. നന്ദൻ്റെ കാര്യത്തിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഒന്നും അറിയാത്തതുപോലെ നമ്മുടെ മുക്ത പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ശരിയാണ്, നീ ഒരു തെറ്റും ചെയ്തില്ല, പക്ഷെ എന്തുകൊണ്ടോ കൈലാഷ് അവൻ പറയുന്നതേ കേൾക്കുന്നുള്ളൂ. ആ പ്രിയൻ പ്രിയനാണ് സത്യം പറഞ്ഞാൽ നമ്മളെക്കാളും പദവി. പ്രിയൻ എന്തു പറഞ്ഞാലും അത് വാ മൂടി കേൾക്കാനായിട്ട് കൈലാഷ് ഉണ്ടല്ലോ. ഈ കൈലാഷും പ്രിയനും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ കൈലാഷുമായിട്ട് എത്രയോ വർഷത്തെ ബന്ധമാണ്, മാത്രമല്ല നമ്മൾ രണ്ടുപേരും സി ഇ ഒ ആണ്, എന്നിട്ട് പോലും നമ്മളെ അവൻ വകവെക്കുന്നില്ല. എന്തായാലും കൈലാഷിനേക്കാളും പവറുള്ള ഒരാളുണ്ടല്ലോ, പി കെ ആർ അങ്കിൾ. അങ്കിളിനെ തന്നെ നമുക്ക് നേരിട്ട് ചെന്ന് കാണാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ മുക്തയും കൂട്ടിയിട്ട് പി കെ ആറിൻ്റെ അടുത്തേക്ക് വരികയാണ് നമ്മുടെ അരവിന്ദ്. അരവിന്ദും മുക്തയും കൂടെ നടന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ പി കെ ആറിനോട് പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, അയ്യോ ഇതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, അതെന്തുകൊണ്ടാ? നന്ദൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളതെന്നോട് ഇൻഫോം ചെയ്യേണ്ടതല്ലായിരുന്നോ? അത് പിന്നെ ഞങ്ങൾ ആ ഒരു ടെൻഷനിൽ മറന്നുപോയി. പിന്നെ നന്ദൻ്റെ വിഷയത്തിൽ മുക്തയ്ക്ക് രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഷൻ കൊടുത്തിരിക്കുകയാണ് കൈലാഷ് എന്ന് പറയുകയാണ്. ഇത് കേട്ട പി കെ ആർ ചോദിക്കുകയാണ്, രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഷനോ? അത് അതെന്തിനാ? അത് പിന്നെ ഞങ്ങളെല്ലാം റെക്കോർഡുകളും മേടിച്ച് സിസ്റ്റത്തിൽ ആഡ് ചെയ്ത് വെച്ചതാ. നന്ദനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും മേടിച്ചിരുന്നു, പക്ഷെ എന്തുകൊണ്ടോ സിസ്റ്റം പെട്ടെന്ന് എറർ ആയതുകൊണ്ട് ആ ഡീറ്റെയിൽസ് എല്ലാം പോയി. പക്ഷേ പ്രിയനാണെങ്കിൽ നന്ദൻ്റെ നന്ദൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾ മേടിച്ചു വെച്ചില്ല. നന്ദനെ എന്തോ ഗൂഢാലോചന കാരണം ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്ന് പാർവതിയുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുക്തയാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷിനെ ധരിപ്പിച്ചു. എന്തായാലും കൈലാഷാണെങ്കിൽ പ്രിയൻ പറയുന്നത് മാത്രമാണല്ലോ ഇപ്പോൾ കുറേയിടെയായിട്ട് വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു സൂപ്പർവൈസറിന് ഞങ്ങളെക്കാളും പദവി. അതുകൊണ്ട് തന്നെ മുക്തയെ സസ്പെൻഡ് ചെയ്യാനായിട്ട് കൈലാഷ് തീരുമാനിക്കുകയായിരുന്നു. ഓ അങ്ങനെയായിരുന്നോ? അതെ, അങ്കിളൊന്ന് പറയണം. മുക്ത എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സ്ഥാപനം ഇത്രയധികം വികസിപ്പിച്ച് വികസിപ്പിച്ചു കൊണ്ടുവരാനായിട്ട്. അവൾ ചെയ്യാത്ത ഒരു തെറ്റിന് അവളെങ്ങനെ സസ്പെൻഡ് ചെയ്യുന്ന ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കി. നന്ദനെ ഇവൾക്ക് നേരിട്ടറിയില്ല. നന്ദൻ പാർവതിയെ ടാർഗറ്റ് ചെയ്താണ് നമ്മുടെ കമ്പനിയിൽ വന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഗാർമെൻറ്റ്സിൽ നന്ദൻ വന്നത് കാരണോ പാർവതിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയത്. നന്ദൻ അവിടെ വന്ന് ജോലി ചെയ്തതിനും പാവം ഇവളെ എന്തിനാണ് സസ്പെൻഡ് ചെയ്യുന്നത്? ഇവളും നന്ദനും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പി കെ ആർ പറയുകയാണ്, എന്തായാലും ഞാൻ കൈലാഷിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറയുക. പക്ഷെ ഇതെല്ലാം കൈലാഷ് കേൾക്കുന്നുണ്ട്. കൈലാഷ് പറയുകയാണ്, അച്ഛാ എന്നോട് ഇതിനെക്കുറിച്ച് യാതൊന്നും സംസാരിക്കേണ്ട, കാരണം ഞാൻ ഇതൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദനും ഇവളും തമ്മിൽ ബന്ധമുണ്ടാവില്ലായിരിക്കും, ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയാണ് നന്ദൻ്റെ ഡീറ്റെയിൽസ് എററായി പോയത്? മാത്രമല്ല നന്ദനെക്കുറിച്ചിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ പോലും ഇവളോ കരുണാകരൻ സാറോ അത് ശ്രദ്ധിക്കാൻ നിന്നില്ല. ഇപ്പോൾ ഇപ്പോഴെങ്കിലും അവനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ പാവം പാർവതിയുടെ ജീവിതം പോയേനായിരുന്നു. ഇവർ കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു പോയേനായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ ചെയ്തതിൽ എന്താണ് തെറ്റ്? തെറ്റ് ചെയ്തവർക്ക് സസ്പെൻഷൻ കൊടുക്കേണ്ടതല്ലേ അച്ഛാ? അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ അരവിന്ദ് പറയുകയാണ്, കൈലാഷേ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ തമ്മിൽ എംപ്ലോയീസും അതുപോലെ തന്നെ എം ഡിയും തമ്മിലുള്ള ബന്ധമാണോ? അതിനപ്പുറത്തേക്ക് ബന്ധമില്ലേ? ബന്ധവും ജോലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും എംപ്ലോയീസാണ്. ഇപ്പോൾ ഞാനാണ് തെറ്റ് ചെയ്യുന്നതെങ്കിലും അച്ഛൻ ഇതേ ഡിസിഷൻ തന്നെ എടുക്കത്തുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. അപ്പോഴേക്കും പി കെ ആർ പറയുകയാണ്, നോക്ക് നോക്ക് കൈലാഷേ, നന്ദൻ്റെ കാര്യത്തിൽ നമ്മുടെ മുക്തയ്ക്ക് ഒരു തരത്തിലുള്ള പങ്കുമില്ല. നന്ദൻ അവിടെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. എന്തുകൊണ്ടോ അവൻ്റെ ഡീറ്റെയിൽസ് എടുത്തു വെച്ചത് എററായിപ്പോയി. സ്വാഭാവികമായിട്ട് ആ കമ്പ്യൂട്ടറിന് വന്നെന്തെങ്കിലും പ്രശ്നമായിരിക്കും. അതിന് മുക്തയെ ഇങ്ങനെ പഴിചാരിയിട്ടോ സസ്പെൻഡ് ചെയ്തിട്ടോ കാര്യമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അതിൽ എനിക്കൊരു യോജിപ്പുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ കൈലാഷ് വിചാരിക്കുകയാണ്, ശരിയാണ്, ആ ഒരു ദേഷ്യത്തിന് ഞാൻ മുക്തയോട് അങ്ങനെ കാണിച്ചു പോയതാ. എന്തായാലും കൈലാഷ് പറയാ, ശരിയാ, ഞാനത് ഓർത്തില്ല, എന്തായാലും ആ ദേഷ്യത്തിന് എനിക്കതൊന്നും ഓർക്കാൻ പറ്റിയില്ല, നീ നാളെ മുതൽ ജോലിക്ക് വന്നോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ കൈലാഷിൻ്റെ സമ്മതത്തോടു കൂടി നാളെ മുതൽ ജോലിക്ക് വരാമെന്ന് മുക്ത തീരുമാനിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയും അരവിന്ദും തമ്മിൽ സംസാരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര നാണക്കേടായിപ്പോയി. എന്താ നാണക്കേടെന്ന് നീ പറയുന്നത്? നീ ജോലിക്ക് കയറിയില്ലേ? അങ്ങനെയല്ല, വെറും ഒരു സൂപ്പർവൈസർ, അവൻ കാരണം ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് സസ്പെൻഡായി എന്ന് പറയുമ്പോൾ അതിൽ പരം നാണക്കേട് എനിക്കുണ്ടോ? നമ്മൾ സിഇഒസ് ആണ്, എന്നിട്ട് പോലും നമ്മൾക്ക് ഒരു അധികാരമില്ല എന്ന് പറയുമ്പോൾ എന്തൊരു നാണക്കേടാ. ഞാൻ ഇത്രയും കാലം ആ സ്ഥാപനത്തിലേക്ക് ഓരോരുത്തരെ ജോലിക്കെടുത്തതും ഇൻ്റർവ്യൂ ചെയ്തതും പിരിച്ചുവിട്ടതും എല്ലാം ഞാനാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് സസ്പെൻഡ് തന്നിരിക്കുന്നു. എനിക്ക് ഭയങ്കരമായി ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹമുണ്ടെങ്കിൽ അരവിന്ദ്, എങ്ങനെയെങ്കിലും അവനെ, ആ സൂപ്പർവൈസറായിട്ടുള്ള പ്രിയനെ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അടിച്ചു ഓടിക്കണം. അങ്ങനെ നിനക്ക് എനിക്ക് വാക്ക് തരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ അരവിന്ദ് പറയുകയാണ്, ഉറപ്പായിട്ടും, എന്തുകൊണ്ട് വാക്ക് തരാൻ പറ്റില്ല? അവനെ ഞാൻ അടിച്ചോടിച്ചോളാം, കൈലാഷിനെ കൊണ്ട് തന്നെ അവനെ ഓടിപ്പിച്ചോളാം. അതിനെന്ത് വേണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അവൻ ആയിട്ടുള്ള വെറും ഒരു സൂപ്പർവൈസറായിട്ടുള്ള ഒരുത്തരെ പേടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലിയൊന്നും റിസൈൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മുക്തെ ഞാനുണ്ട് നിൻ്റെ കൂടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഇനി ഇവരുടെ ശ്രമം എന്ന് വെച്ചാൽ നമ്മുടെ കൈലാഷിനെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പ്രിയനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഡിസ്മിസ്ഡായിരിക്കുള്ളൂ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതിയുടെ റൂമിലേക്ക് വാർഡൻ വരികയാണ്. ഇപ്പോൾ വാർഡൻ്റെ കൂടെ ആട്ടോ പാർവതി കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി നന്ദനെ ഗന്ധർവനാണെന്ന് വിചാരിച്ചുകൊണ്ട് കല്യാണം കഴിക്കാൻ വരെയൊക്കെ പോയല്ലോ. അതുകൊണ്ട് തന്നെ പാർവതിക്കും കൂട്ടുകാരത്തികൾക്കും ഇതിന് വേണ്ടിയിട്ടൊരു പണിഷ്മെൻറ്റ് മേഡം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരികളുടെ കൂടെ പാർവതി കിടക്കരുത്, അല്ലെങ്കിൽ ആ റൂമിൽ പാർവതി ഇനി വേണ്ട എന്നാണ് അന്ന് മേഡം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പാർവതിനെ കൊണ്ടുവന്ന് നമ്മുടെ വാർഡൻ്റെ റൂമിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ രാത്രിയിൽ പാർവതിയെ വന്ന് നോക്കുമ്പോൾ വാർഡൻ അവിടെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുകയാണ്, അല്ല പാറുവിനെ കണ്ടോ? ആ പാറു ദേ മുകളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു, എന്തോ മരുന്നെടുക്കണമെന്നോ എന്തോ പറഞ്ഞു. അപ്പോൾ മാഡം വിചാരിക്കുകയാണ്, അത് ശരി, പാറു അപ്പോൾ അവിടെ തങ്ങാനായിട്ടായിരിക്കും അല്ലേ ഉദ്ദേശം, എന്തായാലും അവിടെ തങ്ങുന്നെങ്കിൽ തങ്ങട്ടെ, നാളെ രാവിലെ നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരികളെല്ലാവരും കൂടെ പാറുവിനെ തട്ടി വിളിക്കുകയാണ്, എടി സമയം ഒരുപാടായി, എടി നീ തിരിച്ച് വാർഡൻ്റെ അടുത്തേക്ക് പോയില്ലെങ്കിൽ ആ റൂമിൽ നിന്നെ കണ്ടില്ലെങ്കിൽ വാർഡൻ ഇപ്പം അന്വേഷിച്ച് ഇവിടേക്ക് വരും. ഭൂമിക മേഡം കാരണം നിന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം കട്ടപ്പുകയാകും. നോക്ക് നീ എഴുന്നേറ്റ്. അയ്യോ എനിക്കാകെ പേടിയായിട്ട് വയ്യടി, ഞാൻ വൈകിപ്പോയല്ലോ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനാണ് തെറ്റുകാരി എന്ന് വാർഡനോട് പറയാം. അങ്ങനെ പറഞ്ഞാലും പ്രശ്നം തന്നെയല്ലേടി, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തെങ്കിലും എടുക്കാൻ വന്നിട്ട് ഇവിടെ നിന്ന് പോയതാണെന്നോ എന്തെങ്കിലുമൊക്കെ നോണ പറയടി, എന്തെങ്കിലുമൊക്കെ പറയാം. നോക്ക് വാർഡൻ ഇപ്പോൾ അറിഞ്ഞിട്ടില്ലല്ലോ, ദേ നീ ഒരു കാര്യം ചെയ്യ്, ഒന്നും അറിയാത്തതുപോലെ താഴെ പോ, അവിടെ എങ്ങാനും ഉണ്ടായെന്ന് പറ, അല്ലെങ്കിൽ നീ വാർക്കം മുകളിൽ കിടന്ന് ഉറങ്ങിയെന്ന് പറ, എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവാണെങ്കിൽ വെപ്രാളം കൊള്ളുകയാണ് കൂട്ടുകാരികളും. ഇതേ സമയം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കൃതിയും ഡയാനയും ഇരിക്കുന്നുണ്ട്. ആഹാ നല്ല കാര്യമായി, വാർഡൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവറ്റകളെ നാലെണ്ണത്തിന് ഒരുമിച്ച് കാണരുതെന്ന്. എന്നിട്ട് വാർഡൻ കാണാതെ ഇവറ്റകൾ നാലെണ്ണം കൂടെ ഒരുമിച്ച് കിടക്കായിരുന്നല്ലേ. എന്തായാലും വാർഡൻ മേഡത്തിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യം തന്നെ കാര്യം, എങ്ങനെയെങ്കിലും ഈ പാറുവിനെ ഈ ഹോസ്റ്റലിൽ നിന്ന് ഓടിക്കുക തന്നെ വേണമെന്ന് പറയാണ്. ആ അത് നല്ല കാര്യമാണെന്ന് ഡയാന പറയാണ്. ഞാൻ എന്തായാലും മുക്തയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവൾ എന്തായാലും വാർഡനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ മുക്തയാണെങ്കിൽ വാർഡനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് വരികയാണ്. അങ്ങനെ വാർഡനെ കണ്ട പാറുവാണെങ്കിൽ കൈയും കാലും കിടുകിടാന്ന് വിറച്ചിങ്ങനെ നിൽക്കാട്ടോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഐഷ ചോദിക്കുക, എടി ആരുടെ ബാഗാടി ഇതൊക്കെ? ആ അത് എൻ്റെ ബാഗാണല്ലോ, അതെന്താ ഇവിടെ? അറിയില്ല, മേഡം എങ്ങാനും ഇനി എന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണോ ഈ ബാഗൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അങ്ങനെ ഭൂമിക മേഡം വരികയാണ്, എന്താ ഇവിടെ ഈ നടക്കുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുക്ത പറയാണ്, മേഡം കണ്ടില്ലേ മേഡം, മേഡം പറഞ്ഞതല്ലേ ഇവള് നാ ഇവള് ഇവളാരത്തികൾ നാല് പേരോടും ഒരുമിച്ച് നടക്കരുതെന്ന്. എന്നിട്ട് ഇപ്പം എന്തായി? മേഡം അറിയാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് കിടന്നിരിക്കുന്നു. ഇപ്പം തന്നെ ഇപ്പം തന്നെ ഈ പറഞ്ഞാൽ കേൾക്കാത്തവളായിട്ടുള്ള പാർവതിയെ ഇവിടെ നിന്ന് ഓടിക്കണം മേഡം. അങ്ങനെ നമ്മുടെ ഹോസ്റ്റലിന് ശുദ്ധികലശം വരുത്തണം. ഇവളല്ലേ ആ രണ്ടിനെയോ കെട്ടാൻ പോയി. ഹ അത് കഴിഞ്ഞിട്ട് കണ്ടോ മേഡം പറഞ്ഞ വാക്കൊക്കെ ധിക്കരിച്ചു. അതെ, അത് തന്നെയാണ് ശരി, കൃതികയും പറയാ കേട്ടോ. അതെ, ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ പോയെന്നും പറഞ്ഞുകൊണ്ട് ഇവളാരത്തികൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയതാ മേഡം, ഇപ്പം തന്നെ ഇവളമാരെ പറഞ്ഞു വിടണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡം പറയുകയാണ്, നോക്ക്, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എനിക്കറിയാം മേഡം, ഇവളുമാരെ പറഞ്ഞു വിടുമെന്നല്ലേന്ന് മുക്ത ചോദിക്കുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം പറയുകയാണ്, ഞാനേ പാർവതിയെയും അതുപോലെ തന്നെ കൂട്ടുകാരികളെയും പിന്നീടും ഒരുമിച്ച് ഇതേ റൂമിൽ തന്നെ താമസിപ്പിക്കാൻ അനുവദിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും കൂടെ ഞെട്ടുക കേട്ടോ. എന്താ മേഡം ഇങ്ങനെയൊക്കെ, തെറ്റ് ചെയ്തവരെ പിന്നെയും തെറ്റിലേക്ക് തള്ളിവിടുകയാണോ? നോക്ക്, ഞാനിവിടെ കുറേ കാലമായി ഹോസ്റ്റൽ നടത്തുന്നു. പലതരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടക്കത്തിൽ നല്ല രീതിയിൽ പോയിട്ട് ഒടുക്കം നല്ല രീതിയിലല്ലാതെ അവസാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. റൂം മാറ്റുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് മാറുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളങ്ങനെയല്ല. ഒരു പ്രശ്നം വന്നാലും നിങ്ങൾ നാല് പേരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആ പ്രശ്നത്തെ പരിഹരിക്കും. നിങ്ങൾക്ക് നാല് പേർക്കും എന്ത് സംഭവിച്ചാലും നാല് പേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പ് മനസ്സിലാക്കിയ ഞാൻ എങ്ങനെയാ എങ്ങനെയാ നിങ്ങളെ എല്ലാവരെയും അകറ്റുക? ഞാൻ അകറ്റില്ല, ഉറപ്പായിട്ടും അകറ്റില്ല. എന്തായാലും ഇനി നിങ്ങൾക്ക് പേടി കൂടാതെ ഒരുമിച്ച് കഴിയാമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും കൂട്ടുകാരികൾക്കും പാറുവിനും ഭയങ്കര സന്തോഷമാണ്. മേഡം സത്യമാണോ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പി ആവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അടുത്ത ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ച് കേൾക്കാം. അതുവരെ ടാറ്റാ.